നമസ്കാരം, Edavela Rafi യാണ്. ഞാനിപ്പോൾ ഉള്ളത് ചങ്ങരംകുളം സുഡിയോ എന്ന് പറയുന്ന ഷോപ്പിലാണ്. അകത്തോട്ട് പോവാണ്. പെരുന്നാളായതുകൊണ്ട് സ്വാഭാവികമായിട്ട് നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, വസ്ത്രത്തിൻ്റെ ഒരു മായാലോകം തന്നെയാണ് സുഡിയോ. ബ്രാൻഡഡ് സാധനമാണ്. പല കാറ്റഗറീസിലുള്ള സംഗതികളുണ്ട്. ഓക്കെ, ഓരോന്നോരോ സെക്ഷൻ തന്നെ വളരെ ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ടെന്നുള്ള കണ്ടോ. നമുക്ക് കംഫർട്ടാവുന്ന രീതിയിലുള്ള എല്ലാ ഡ്രസ്സുകളും കുട്ടികൾക്കും ലേഡീസിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. മക്കൾ എവിടെയോ നടന്നിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. 399 ഉറങ്ങുന്ന നല്ല സൂപ്പർ ടീ ഷർട്ടുകൾ കണ്ടോ, എല്ലാം അടിപൊളിയാണ്, രക്ഷയില്ലാത്ത വൈബാണ് കണ്ടോ. 699 രൂപ നല്ല അടിപൊളി പാൻസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ സുഡിയോ, അപ്പോൾ മക്കളിങ്ങനെ പറയും സുഡിയോ പോയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന്. അപ്പോൾ സുഡിയോ അറിയാലോ, ബ്രാൻഡഡ് സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ാണ് ഇവിടെ തുണിത്തരങ്ങളൊക്കെ ഓരോന്ന് കണ്ടോ. ഓക്കെ, അടിപൊളിയാണ് ഒരുക്കിയിട്ടുള്ളത്. പെരുന്നാളായതുകൊണ്ട് സ്വാഭാവികമായിട്ട് നല്ല രീതിയിലുള്ള തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ ഫാമിലിയായിട്ട് ഇങ്ങനെ വന്നു. പിന്നെ നമ്മൾ മാത്രമല്ല, സുഡിയോയിൽ ഡ്രസ്സിനൊക്കെ അപ്പുറം നമ്മൾ ബാഗുകൾ, ചെരുപ്പുകൾ, ഷൂസ് തുടങ്ങിയ മറ്റ് ഐറ്റംസുകളെല്ലാം ഉണ്ട്. ഓക്കെ, അതും കൂടിയാണ് സുഡിയോൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ആ കണ്ടോ ഷൂകളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സെലക്റ്റീവ് സാധനങ്ങളാണ് കണ്ടോ. വെറും 899 രൂപയുടെ ഷൂസുകളാണ്. അതിൻ്റെ ഒരു ലോകമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, 399 രൂപ. സ്കൂളൊക്കെ തുറക്കുന്ന സമയം പിള്ളേർക്ക് പറ്റിയ അടിപൊളി ഇത് കണ്ടോ, നല്ല സൂപ്പർ ചെരുപ്പുകൾ, ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. ലേഡീസ് സെക്ഷൻ്റെ കാര്യമാണ് പിന്നെ പറയണ്ട. ലേഡീസ് സെക്ഷൻ ഇഷ്ടംപോലെ ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, ആളുകളിങ്ങനെ പർച്ചേസ് ചെയ്യുന്നു കാണുന്നില്ലേ. ഓക്കെ, എല്ലാം 499 രൂപയ്ക്ക് നല്ല അടിപൊളി ചപ്പൽസ് പറയുന്നുണ്ട്. അണ്ടർ ഗാർമെൻറ്റ് സെക്ഷൻ അവിടെയുണ്ട്. എല്ലാം ഉണ്ട്. എല്ലാം ഒന്നൊന്നായിട്ട് നല്ല വൈബായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഓക്കെ, ഇഷ്ടംപോലെ വലിയ ഏരിയയിൽ നടന്നുകൊണ്ട് പർച്ചേസ് ചെയ്യാനുള്ള വലിയൊരു സൗകര്യം കൂടി സുഡിയോയിൽ നിലവിലുണ്ട്. ഓക്കെ, കുട്ടികൾക്ക് കംഫർട്ടായ രീതിയിലുള്ള കണ്ടോ പാൻസുകൾ, ഷോർട്സുകൾ. പിന്നെ ഇത് കണ്ടോ ചിൽഡ്രൻസിൻ്റെ ഒരു ഏരിയ ആണ്. ഇത് കണ്ടോ ചിൽഡ്രൻസിൻ്റെ ഒരു ഏരിയയാണ്. പിന്നെ കോസ്മെറ്റിക് ഐറ്റംസുകളെല്ലാം ഇവിടെയുണ്ട്. മേക്കപ്പിന് ആവശ്യമായ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്, അറിയാലോ.
അതിൻ്റെ വലിയൊരു ലോകം തന്നെ ഇവിടെയുണ്ട്. പെർഫ്യൂംസ് എല്ലാം അടിപൊളിയാണ്, വൈബാണ്. ഇതൊരു സ്പ്രേൻ്റെ സെക്ഷനാണ്. ബിൽഡിങ്ങിനൊക്കെ പ്രത്യേകം, ബിൽഡിങ് ചെയ്യാനൊക്കെ പ്രത്യേക ഒരു സെക്ഷൻ തന്നെ കണ്ടോ. അത് ബിൽഡിംഗ് സെക്ഷനാണ്. സുഡിയോൻ്റെ ബില്ലിംഗ് ചെയ്യുന്ന സെക്ഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ നമുക്ക് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാവിധ കണ്ടോ സുഡിയോ, ചങ്ങരംകുളം സുഡിയോ. ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ അങ്ങനെ എടുത്തതാണ്. ഇഷ്ടംപോലെ രീതിയിലുള്ള ഓർണമെൻറ്റ്സുകൾ, നമുക്ക് ബ്രൈഡൽ ഓർണമെൻറ്റ്സുകൾ, അത് ഐറ്റംസുകളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ചങ്ങരംകുളം സുഡിയോ ഞാൻ ആദ്യമായിട്ട് സന്ദർശിക്കുന്നതാണ്. നല്ല വൈബാണ്, എല്ലാവർക്കും കയറി ഇഷ്ടപ്പെടും. ഇഷ്ടംപോലെ ഫാമിലീസ് നിറച്ച് വന്നിട്ടുണ്ട്. പെരുന്നാളാണെങ്കിലും പെരുന്നാളല്ലെങ്കിലും മറ്റെല്ലാ സമയത്തും ഇവിടെ സുഡിയോയിൽ ഓൾമോസ്റ്റ് തിരക്ക് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ധൈര്യസമേതം പോന്നോളൂ. സുഡിയോ ചങ്ങരംകുളം വളരെ നല്ല ഒരുപാട് സെലക്ഷൻ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് സുഡിയോ എമ്പാടുമുള്ള എല്ലായിടത്തും പ്രൊവൈഡ് ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം. ബ്രാൻഡഡ് ഐറ്റംസുകളാണ്. ടീഷർട്ടുകളുടെ, ഷർട്ടുകളുടെ, മെൻസ് വെയർ ഇവിടെ ഉണ്ട്. മെൻസ് വെയറിൻ്റെ വലിയൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ഇത് മെൻസ് വെയറിൻ്റെ വലിയൊരു ഏരിയ തന്നെയാണ്. ഓക്കെ, ഇത് മെൻസ് വെയറിൻ്റെ സെക്ഷനാണ്. അവിടെ അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷർട്ടുകളുടെ ഉണ്ടോ, വളരെ വളരെ വെറൈറ്റി എല്ലാ ഐറ്റംസും ഷർട്ട്. ഞാൻ മെൻസ് വെയറിലൊക്കെ കടന്ന് 799 രൂപ മുതലൊക്കെ തുടങ്ങും ഷർട്ടുകൾ. ബ്രാൻഡഡ് സാധനമാണ്, നല്ല അടിപൊളി ക്ലോത്താണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു വൈബ്. ഇത് മെൻസ് വെയർ സെക്ഷനാണ്. എല്ലാ ഐറ്റംസുകളും സുഡിയോയിലുണ്ട്. ഇപ്പോൾ സ്ഥലം മറക്കണ്ട, നമ്മുടെ ചങ്ങരംകുളം ടൗണിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ വരുമ്പോൾ സുഡിയോൻ്റെ ലെഫ്റ്റ് സൈഡിൽ, അതായത് നമ്മുടെ തിയേറ്ററിനകത്ത്, തിയേറ്ററിന് നിയറസ്റ്റാണ്, ചങ്ങരംകുളം മാസ് തിയേറ്ററിൻ്റെ നിയറസ്റ്റാണ് ഈ സുഡിയോ ഉള്ളത്. ഒരുപാട് നല്ല സെലക്ഷനുമായി ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള നല്ലൊരു ഷോപ്പാണ് സുഡിയോ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സുഡിയോ ഞാൻ ഗ്യാരണ്ടി.